ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കഫ്സ. കഫ്സ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, പക്ഷേ ഞാൻ ഒരുപാട് തവണ ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളുടെ മുമ്പിലേക്കും കൂടെ ഞാൻ ഈ ഒരു വീഡിയോ എത്തിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് അരി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു അരമണിക്കൂർ കുതിരാൻ വെച്ചിട്ട് ഇപ്പം അതെടുത്ത് തോരാൻ വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന അരി സെല്ല റൈസാണ്. ഏറ്റവും നല്ലത് സെല്ല റൈസാണ് കേട്ടോ. ഇളം ഒരു യെല്ലോ ഷെയ്ഡ് പോലെ, ലൈറ്റ് യെല്ലോ ഷെയ്ഡ് പോലെ തോന്നും ആ അരി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അതിന് ശേഷം അതവിടെ തോരട്ടെ. അതിന് ശേഷം ഞാനൊരു മുക്കാൽ കിലോളം ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്, ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന ശേഷം അത് മാറ്റി വേറൊരു പാത്രത്തിനകത്തോട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിനകത്തോട്ട് ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാട്ടോ. ഒരു നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ചേർത്ത ശേഷം അത് നല്ലവണ്ണം ഒന്ന് ആ മുളകും ഉപ്പും എല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് അതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് അതവിടെ ഇരിക്കട്ടെ. ബാക്കിയുള്ള അതിലേക്ക് ചേർക്കേണ്ട നമ്മൾ മസാല നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, മൂന്ന് എരിവില്ലാത്ത പച്ചമുളക്, പിന്നെ രണ്ട് സവാള, മൂന്ന് തക്കാളിപ്പഴം, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തക്കാളിപ്പഴം ഞാൻ ഒരു ഇളം ചൂടുവെള്ളത്തിനകത്തിട്ട് വാട്ടിയിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് മൂന്ന് തക്കാളി എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി പീസ് ചെയ്ത ശേഷം നമുക്ക് അത് മിക്സിക്കകത്തിട്ടിട്ട് നല്ലവണ്ണം അരച്ചെടുക്കണം. അപ്പം വലിയ കഷ്ണമായിട്ടിട്ട് കഴിഞ്ഞാൽ അരയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനൊരു ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതെല്ലാം ഒന്ന് അരിഞ്ഞിട്ടാണ് ഞാൻ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ നമുക്ക് ഇത് മിക്സിക്കകത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഈ തക്കാളിപ്പഴം ഞാൻ എന്തുകൊണ്ടാണ് ഈ ഇളം ചൂടുവെള്ളത്തിനകത്തിട്ട് അത് വാട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റെഡ് കളറിലെ ആ ഒരു അല്ല പുറത്തുള്ള തൊലി അത് നമുക്കതിനകത്ത് നമ്മൾ ഇടുന്ന കപ്സയ്ക്ക് ഉണ്ടാക്കുന്നതിനകത്ത് കാണുമ്പോഴത്തേനും ഒരു എന്താ ഒരു തക്കാളി ചോറിൻ്റെയൊക്കെ ഒരു അതുപോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ തൊലി ഒന്ന് റിമൂവ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇത് മിക്സിക്കകത്തിട്ടിട്ട് നല്ലവണ്ണം നമുക്ക് അരച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും അറിയാം, ദേ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്.
ഇത് കണ്ടോ, ആ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്ത്. അതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ഞാനൊന്ന് ഒരു പകുതിയോളം ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ മുളകും മസാലകളൊന്നും പിടിക്കാത്ത രീതിയിൽ അതൊരു വെള്ള കളറിലായിട്ടുള്ള, എന്ന് വെച്ചാൽ കളറില്ലാത്ത പോലെ തോന്നുകയും ചെയ്യും. അതുമല്ല ഈ ഒരു കപ്സയ്ക്കകത്ത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് ഈ ചിക്കൻ നല്ലവണ്ണം എന്താ പറയുക, വേർവിട്ട പോലെ ആ എല്ലിനകത്തു നിന്നൊക്കെ വേർവിട്ട പോലെ തോന്നും. അതുകൊണ്ട് ഇതിങ്ങനെ ഫ്രൈ ചെയ്തിടുകയെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ പൊടിയാണ്ട് ആ രീതിയിൽ തന്നെ നമുക്കത് കിട്ടും. അതുകൊണ്ടൊരു പകുതിയോളം ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ചിക്കൻ എടുത്ത് നമ്മൾ കബ്സ ഉണ്ടാക്കുന്നത്. ഒരുപാട് നമ്മൾ ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. അതിന് ശേഷം അത് മാറ്റി വെച്ച ശേഷം നമ്മളൊരു ചരുവത്തിനകത്തോട്ട് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. നമ്മുടെ ഇപ്പോൾ എന്താ എത്രമാത്രം നമ്മൾ ഉണ്ടാക്കുന്നത് അതനുസരിച്ചുള്ള നമുക്ക് സൺഫ്ലവർ ഓയിൽ അതിനകത്തോട്ട് ചേർക്കാം. അപ്പോൾ അതിനകത്തോട്ട് സൺഫ്ലവർ ഓയിൽ തീരെ ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിനകത്തോട്ട് ഗ്രാമ്പു, പട്ട, അതുപോലെ തന്നെ കുരുമുളക്, ഏലക്ക ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്തിട്ട് നല്ലവണ്ണം മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. പട്ടയും ഗ്രാമ്പും ഏലക്കയും കുരുമുളകും ഈ സാധനങ്ങളൊക്കെയാണ് ഞാൻ സൺഫ്ലവറിനകത്തിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. പക്ഷെ നല്ല സ്മെല്ലാണ് കേട്ടോ ആ പട്ടയുടെയൊക്കെ ആയിട്ട്. അപ്പം അതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് നമ്മൾ ചേർക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിശ്രിതമാണ്. തക്കാളിയും സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ അരച്ച് വെച്ചേക്കുന്ന ആ മിശ്രിതം കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നല്ലവണ്ണം അതൊന്ന് വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ അതൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ കബ്സയ്ക്ക് കബ്സയുടെ മസാലയുണ്ട്, അത് റെഡിമെയ്ഡായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ മസാല നമ്മൾ അതിനകത്തോട്ടിട്ടിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തിട്ട് എണ്ണ തെളിയുന്ന വരെയൊക്കെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് നമ്മൾ ഇടുന്നത് മാഗി ക്യൂബാണ് കേട്ടോ. അപ്പോൾ ഒരു മാഗി ബോക്സിനകത്ത് രണ്ട് ക്യൂബ് ഉണ്ടാവും. അപ്പം ആ മാഗി ക്യൂബാണ് നമ്മളതിനകത്തോട്ട് അതിനകത്ത് പൊട്ടിച്ച് നമ്മളതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പം അത് അതിനകത്ത് ഓൾറെഡി പിന്നെ ഉപ്പുണ്ടാവും. അപ്പോൾ ആ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ബാലൻസ് നമ്മൾ ഇനിയും അരിയൊക്കെ ഇട്ടാൽ തന്നെ നമ്മൾ അതിനകത്തോട്ട് ഉപ്പിടാനായിട്ട് കേട്ടോ. അപ്പം നല്ലവണ്ണം അത് നല്ല രീതിയിൽ അത് ഇതാ ഇതാണ് നമ്മുടെ മാഗി ക്യൂബ്. അപ്പോൾ അതിനകത്തോട്ട് പൊടിച്ച് നല്ലോണം ചേർത്തിട്ട് നല്ലവണ്ണം ഇളക്കി നല്ല രീതിയിൽ മിക്സാക്കി ഇതിൻ്റെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. നോക്കുമ്പോഴത്തേന് തന്നെ നല്ല അറിയാം എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പകുതിയോളം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ എടുത്തിട്ട് നല്ലവണ്ണം ഇളക്കി നല്ലവണ്ണം യോജിപ്പിക്കുക. അപ്പോൾ ഓൾറെഡി ഇപ്പം നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം എന്ന് വെച്ചാൽ മാഗി ക്യൂബിനകത്ത് ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഇതിനകത്ത് ഉപ്പ് ചേർക്കുന്നില്ല. അതുപോലെ ചിക്കൻ നമ്മൾ മുളകെല്ലാം ഒന്ന് തേച്ച് വെച്ച സമയത്തും ഇത്തിരി ഉപ്പ് നമ്മൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം ആവശ്യത്തിന് ഉപ്പായിട്ടുണ്ടാവും. അപ്പം നല്ലവണ്ണം ഇളക്കിയിട്ട് ഒരു നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്കത് വേവിച്ചെടുക്കാം. നല്ലവണ്ണം ഇളക്കി വെച്ച ശേഷം നമുക്ക് ഇത് അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ലവണ്ണം ഒന്ന് ഇളക്കി എന്നിട്ട് നമുക്കത് തത്തിപ്പൊത്തി വെച്ച ശേഷം നമുക്ക് അത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ട് അതിനകത്തു നിന്നുള്ള വെള്ളമൊക്കെ അതിനകത്ത് അറിയാമല്ലോ നിങ്ങൾക്ക്, ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തൊരു തുള്ളി വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ചിക്കൻ വേകുമ്പം തന്നെ അതിനകത്തുനിന്ന് നല്ല രീതിയിൽ വെള്ളം അതിനകത്ത് തന്നെ ഊറി വരും. അപ്പോൾ അത് നല്ല ദേ നോക്കുമ്പോഴത്തേനും അറിയാം, അതുകൊണ്ട് നല്ലവണ്ണം ഫ്രൈ നല്ല വെള്ളമൊക്കെ വറ്റിയിരിപ്പുണ്ട്. അപ്പം നമ്മൾ തോരാനായിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ സെല്ലാ റൈസ് ദേ കണ്ടോ, നല്ല രീതിയിൽ തോർന്നിട്ടുണ്ട്. അപ്പം ആ സെല്ലാ റൈസ് നമ്മൾ ആ ചിക്കനിലേക്ക് നമ്മൾ ഇടുന്നുണ്ട്. അപ്പം ഞാൻ മൂന്ന് ഗ്ലാസ് അരി എടുത്തതിന് നാലര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം ഞാൻ വെള്ളം ഇളം ചൂ ചൂടുവെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പം നല്ല പണി ഇത് നല്ല രീതിയിൽ നല്ല ഇളക്കി യോജിപ്പിച്ച് ആ മുളകും ഇതെല്ലാം കൂടെ അതിൻ്റെ ആ ഒരു റൈസിനകത്തോട്ട് നല്ല മിക്സ് ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇളക്കി ഒന്ന് യോജിപ്പിച്ച ശേഷമാണ് നമ്മളൊരു നാലര ഗ്ലാസ് വെള്ളം ചൂടാക്കി വെച്ചിരിക്കുന്നത് ഇതിനകത്തോട്ട് നമ്മൾ ഒഴിക്കുന്നത്. ഒരുപാട് ചൂടില്ല കേട്ടോ, ഒരു ഇളം ഇതായിട്ടുള്ള ആ തണുപ്പ് മാറിയിട്ടുള്ള ആ ഒരു ചൂടിലാണ് ഞാനിപ്പോൾ അത് ഒഴിക്കുന്നത്. ഈ സമയം വേണം നമ്മൾ ഉപ്പ് എല്ലാം കറക്റ്റാണോ എന്നുള്ളത് നോക്കാനായിട്ട്. കാരണം ഓൾറെഡി നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ നമുക്കിതിനകത്ത് ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പം നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്ക് അതിനകത്ത് ആവശ്യത്തിന് ഉപ്പിടാം. അപ്പോൾ ഇതിനെ ഞാൻ ഉപ്പ് നോക്കിയപ്പോഴത്തേന് എനിക്ക് ഇത്തിരി കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പ് അതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉണ്ടോ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു പ്രധാനമായിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു സാധനമുണ്ട് കേട്ടോ. ഉണക്ക നല്ലവണ്ണം ഉണങ്ങിയ ഒരു നാരങ്ങ, അത് കറുത്ത കളറിലിരിക്കും. പക്ഷേ ആ നാരങ്ങയും കൂടി ഇടുമ്പോഴത്തേനാണ് ശരിക്കും ഇതിൻ്റെ ഒരു നല്ലൊരു കഫ്സയ്ക്ക് കഫ്സയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് കേട്ടോ. അപ്പം നാരങ്ങയും കൂടെ ഇട്ട് നമ്മൾ ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒരു അടിക്ക് പിടി പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത്, കാരണം ഹൈ ഫ്ലേ ഫ്ലെയിമിലാണ് ഞാനിത് ഇട്ടേക്കുന്നത്. അപ്പം അടിക്ക് പിടിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് തവണ ഞാനിത് അഞ്ച് മിനിറ്റ് കൂടുമ്പോഴത്തേന് ഞാനിത് ഇളക്കി യോജിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കാം.
അതിനുശേഷം ഒന്നും കൂടെ നോക്കുമ്പം ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പക്ഷേ നോക്കിയപ്പം അരിയുടെ ഇത്തിരി വേവ് ഇത്തിരിയും കൂടെ കുറവാണ്. പക്ഷേ ഓൾറെഡി അതിനകത്ത് വെള്ളം ഉണ്ടും താനും. അപ്പം എന്തായാലും അത് ഈ വെള്ളം വറ്റുമ്പം അത് കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ചിക്കനൊന്നും പൊടിയാണ്ട് നല്ല രീതിയിൽ ആ നമ്മൾ ഫ്രൈ ചെയ്ത് ഇട്ട രീതിയിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പം തീ വന്നിട്ട് ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഒന്നത് ഇപ്പം നോക്കുമ്പോൾ അറിയാം വെള്ളമെല്ലാം നല്ലവണ്ണം വറ്റി അരിയൊക്കെ നല്ലവണ്ണം വെന്ത് അതെല്ലാം ചിക്കനുമായിട്ടെല്ലാം നല്ല മിക്സായി നല്ല തുറക്കുമ്പം തന്നെ ഉണ്ടല്ലോ എന്താ സ്മെല്ലെന്നറിയാവോ. എനിക്ക് ഞാനിത് ഒരുപാട് തവണ ഞാനിത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഫാമിലിയിലെല്ലാവരും ആണെങ്കിലും ഫങ്ഷനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വരുന്നെന്ന് പറയുമ്പോഴാണേലും നമ്മൾ ഈ കഫ്സയാണ് കഫ്സയാണ് നമ്മൾ ആദ്യം വെക്കാറ്. അപ്പം ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒക്കെ സംഗതി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് ദേ നല്ല റെഡിയായി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ദേ ഇതുപോലെ ഞാൻ വേറൊരു പാത്രത്തിനകത്തോട്ട് ഇത് പകർത്തി ദേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, tata, see you.